ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരവുമായി റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സിന്റെ പുതിയ ഷോറൂം ദുബായ് സിലിക്കൺ ഒയസിസിൽ തുറന്നു. ഇതോടെ റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സിന്റെ ഷോറൂമുകളുടെ എണ്ണം പതിനൊന്നായി.
റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സിന് ദുബായിലെ സിലിക്കൺ ഒയാസിസിലും സൂക്ക് എക്സ്ട്രയിലുള്ള ഷോറൂമിന്റെ ഉദ്ഘാടനം ദുബായ് രാജകുടുംബാംഗം Sheikh Suhail bin Ali Al Maktoum നിർവഹിച്ചു. യു എ ഇയിലെ മാലദ്വീപ് സ്ഥാനപതി മുഹമ്മദ് ഹുസൈൻ ഷെരീഫ്, കോൺസുൽ ഫാരിഹ് എന്നിവരടക്കം സാമൂഹ്യ വ്യവസായ രംഗത്തെ പ്രമുഖർ ചടങ്ങിന്റെ ഭാഗമായി. അനവധി രാജ്യാന്തര ബ്രാൻഡുകളെ ഒരു കുടക്കീഴിൽ അണിനിരത്തിയാണ് റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സിന്റെ പുതിയ ഷോറൂം തുറന്നിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സ് ഉടമ മോഹൻദാസ് പറഞ്ഞു.
മീഡിയം ക്ലാസ്സിനുള്ള എല്ലാ ഇത് ഉണ്ട്. അപ്പോൾ റീസണബിളായിട്ട് അവരെ സെർവ് ചെയ്യാന്നുള്ള വിചാരത്തിലാണ് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പം അമ്പത് ശതമാനം ഓഫറുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ ഏത് പ്രൊഡക്റ്റിനും അഡീഷൻ ടു ഈ ഫിഫ്റ്റി പെർസെൻറ്റ് ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഫൈവ് പെർസെൻറ്റ് അഡീഷൻ കൊടുക്കുന്നു.
റിലയബിൾ ഐ കെയർ ഒപ്റ്റിക്സിന്റെ പതിനൊന്നാമത് ഷോറൂമാണ് സിലിക്കൺ ഒയാസിസിൽ തുറന്നത്. Janam, ദുബായ്.